2024 വിഷുഫലം അവിട്ടം 1/2, ചതയം, പൂരൂരുട്ടാതി 3/4 നക്ഷത്രക്കാർക്ക്. കൂറുവെച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഈ വർഷം അവർക്കൊരു ആവറേജ് പീരീഡാണ്. അതേസമയം വ്യക്തിപരമായ ആരോഗ്യപരമായിട്ടുള്ള അത്ര സമയമല്ല, സമയം അത്ര നല്ലതല്ല. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമല്ല. കുടുംബപരമായിട്ടും ഒന്നും അത്ര നല്ല സമയമല്ല. ഇതെല്ലാം കൂറ് വെച്ചാണെങ്കിലും ഒരാളുടെ ഫലം തീരുമാനിക്കുന്നത് കൂറ് മാത്രമല്ല, ജനിച്ച മാസത്തിനും എല്ലാം വലിയ പ്രാധാന്യം ഉണ്ട്. അപ്പോൾ ഇനി പറയാൻ പോകുന്നത് ജനിച്ച മാസവും കൂറും രണ്ടും ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഫലങ്ങളാണ്. അപ്പോൾ ഒരാൾ മേടമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് മേടം, കർക്കിടകം, വൃശ്ചികം, ധനുമാസങ്ങൾ നല്ലതായിട്ട് കാണുന്നുണ്ട്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്ക് പറ്റിയ കാലമാണ്, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് കൊള്ളാം, സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കുടുംബപരമായി സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണ്, പണമെല്ലാം കൈമേലെ നിൽക്കുന്നൊരു മാസങ്ങളാണിത്. എന്നാലും മിഥുനം, ചിങ്ങം, കന്നി, മീനമാസങ്ങൾ പൊതുവെ മോശമാണ്. വ്യക്തിപരമായ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, മാതാവിനും സമയം നന്നല്ല, വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമല്ല, വീട് നിർമ്മാണത്തിന് പറ്റിയതല്ല, വിദ്യാഭ്യാസപരമായിട്ടൊന്നും അത്ര നല്ല സമയം അല്ല. ഇടവമാസം ജനിച്ചവരാണെങ്കിൽ അവർക്ക് വൃശ്ചികം, ധനു മാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നു. വ്യക്തിപരമായ ഗുണങ്ങൾ, ആരോഗ്യപരമായ ഗുണം, ജോലി കിട്ടാൻ, പ്രൊമോഷൻ കിട്ടാൻ, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. എന്നാൽ കന്നി തുലാ മാസങ്ങൾ അത്ര നല്ലതല്ല. വ്യക്തിപരമായ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക കുടുംബ പ്രശ്നങ്ങൾ, മാതാവിന് സമയം നന്നല്ല, വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമല്ല, വിദ്യാഭ്യാസപരമായിട്ടൊന്നും അത്ര നല്ല സമയമല്ല. മിഥുനമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ പൊതുവെ മേടം, കർക്കിടകം, ധനുമാസങ്ങൾ മാത്രമാണ് ആവറേജ് ഒരു കുറച്ച് നല്ലതായിട്ട് കാണുന്നത്. മേടം, കർക്കിടകം, ധനുമാസങ്ങൾ പൊതുവെ നല്ലതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ഇടവം, ചിങ്ങം, തുലാമാസങ്ങൾ വളരെ മോശമായിട്ടും കാണുന്നുണ്ട്. വ്യക്തിപരമായ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമല്ല, മാതാവിന് സമയം നല്ലതല്ല, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതല്ല, അച്ഛനും ഗ്രാൻഡ് പാരൻസിനും ഒന്നും സമയം നല്ലതല്ല, അലച്ചിലുകൾ, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ, ഇതെല്ലാം കാണുന്നുണ്ട്.
കർക്കിടക മാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ മേടം കർക്കിടക മാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നു. എല്ലാ കാര്യത്തിലും വിജയം നേടും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ഓപ്പറേഷനെല്ലാം വേണ്ടിയിട്ട് പറ്റിയ സമയമാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്ക്, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ സമയമാണ്. പണം കൈമേൽ നിൽക്കുന്നൊരു സമയമാണ്. എന്നാൽ കന്നി, ധനു, മിഥുന മാസങ്ങൾ മോശമാണ്. വ്യക്തിപരമായ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, മാതാവിൻ്റെ സമയം നല്ലതല്ല, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതല്ല, വസ്തു വാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും ഒന്നും പറ്റിയ സമയമല്ല. ചിങ്ങമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ മേടം വൃശ്ചിക മാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നു. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തും, ജോലി കിട്ടും, പ്രമോഷൻ കിട്ടും, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ സമയമാണ്. എന്നാൽ തുലാം മകരമാസങ്ങൾ മോശമാണ്. വ്യക്തിപരമായ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, വസ്തു വാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമല്ല. മാതാവിന് സമയം നല്ലതല്ല. വിദ്യാഭ്യാസപരമായിട്ടൊന്നും അത്ര നല്ല സമയമല്ല. കന്നിമാസത്തിൽ ജനിച്ചവർക്ക് മേടം കർക്കിടകം ധനുമാസങ്ങൾ നല്ലതാണ്. അച്ഛനും മക്കൾക്കും എല്ലാം നല്ല സമയമാണ്. യാത്രകളെല്ലാം ഉല്ലാസയാത്രകൾ പോകാനും ഔദ്യോഗിക യാത്രകളെല്ലാം പോകാൻ പറ്റിയ സമയമാണ്. പിതാവിനും മക്കൾക്കും എല്ലാം സമയം നല്ലതാണ്. ഭാഗ്യമുള്ള ഒരു സമയമാണ്. പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. ആത്മീയ കാര്യങ്ങൾക്കെല്ലാം പറ്റിയ സമയമാണ്. എന്നാൽ ചിങ്ങം മകരം കുംഭമാസങ്ങൾ മോശമാണ്. വ്യക്തിപരമായ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമല്ല. മാതാവിന് സമയം നല്ലതല്ല. വിദ്യാഭ്യാസപരമായിട്ട് നല്ലതല്ല. കേസ് വഴക്കിലൊന്നും കൊണ്ട് തലയിടാതെ നോക്കണം. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ആരോഗ്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. തുലാമാസത്തിൽ ജനിച്ചവർക്ക് മേടം കർക്കിടകം വൃശ്ചിക മാസങ്ങൾ വളരെ നല്ലതാണ്. ഏറ്റെടുത്ത കാര്യങ്ങളിലെല്ലാം വിജയിക്കും. എല്ലാറ്റിലും വിജയം പ്രതീക്ഷിക്കാം. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. വല്ല ഓപ്പറേഷനെല്ലാം വേണ്ടിയിട്ട് പറ്റിയ മാസമാണ്. എന്നാൽ കന്നി കുംഭം മീനമാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ വ്യക്തിപരമായ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, മക്കൾക്കും മാതാവിനൊന്നും സമയം നല്ലതല്ല. മനസമാധാനക്കുറവ്, ടെൻഷൻ, വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമല്ല. വൃശ്ചിക മാസത്തിൽ ജനിച്ചവർക്ക് കർക്കിടകം വൃശ്ചികം ധനുമാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നു. വസ്തു വാങ്ങുന്നതിനും വിൽക്കുന്നതിനും എല്ലാം നല്ലതാണ്. വാഹനങ്ങൾ വാങ്ങാൻ, വീട് നിർമ്മാണത്തിന്, ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്താൻ പറ്റും. വിദ്യാഭ്യാസപരമായിട്ടും കുടുംബപരമായിട്ടും എല്ലാം നല്ല മാസമാണ്. എന്നാൽ മകരം മീനം തുലാമാസങ്ങൾ മോശമാണ്. വ്യക്തിപരമായ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബപരമായി സമയം നല്ലതല്ല. വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതൊന്നുമല്ല. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമല്ല. മാതാവിനും ദിവസം അത്ര നല്ലതല്ല. ധനുമാസത്തിൽ ജനിച്ചവർക്ക് കർക്കിടവും ധനുവും നല്ലതായിട്ട് കാണുന്നു. പൊതുവെ നല്ല മാസമായിരിക്കും.
എന്നാൽ ഇടവം കുംഭമാസങ്ങൾ പൊതുവേ വളരെ മോശമായിട്ട് കാണുന്നുണ്ട്. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് മോശമാണ്. മാതാവിനും സഹോദരങ്ങൾക്കെല്ലാം മോശം സമയമാണ്. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമല്ല. കേസ് വഴക്കിലൊന്നും പോയി തലയിടരുത്. ആരോഗ്യപരമായിട്ട് മോശമാണ്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. മകരമാസത്തിൽ ജനിച്ചവർക്ക് മേടം, കർക്കിടകം, വൃശ്ചിക മാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നു. ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലെല്ലാം വിജയിക്കാം. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. വല്ല ഓപ്പറേഷനെല്ലാം വേണ്ടിയെങ്കിൽ വളരെ നല്ല സമയമാണ്. എന്നാൽ ഇടവം, മിഥുനം, മീനമാസങ്ങൾ വളരെ മോശമാണ്. വ്യക്തിപരമായ ആരോഗ്യപരമായിട്ട് മോശമാണ്. മാതാവിനും മക്കൾക്കും എല്ലാം മോശ സമയമാണ്. മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമല്ല. കുംഭമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ വൃശ്ചികം, ധനു നല്ല മാസങ്ങളാണ്. വ്യക്തിപരമായ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമാണ്. മാതാവിന് നല്ല സമയമാണ്. വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. കുടുംബപരമായിട്ട് നല്ല സമയമാണ്. എന്നാൽ മിഥുന മകര മാസങ്ങളിൽ ജനിച്ചവർക്ക് വ്യക്തിപരമായ ആരോഗ്യപരമായിട്ട് മോശമാണ്. പ്രോപ്പർട്ടീസ് ഒന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമല്ല. മാതാവിൻ്റെ സമയം നല്ലതല്ല. വിദ്യാഭ്യാസപരമായിട്ടൊന്നും അത്ര നല്ല സമയമല്ല. മീനമാസത്തിൽ ജനിച്ചവർക്ക് മേടം, വൃശ്ചികം, ധനുമാസങ്ങൾ വളരെ നല്ലതാണ്. സഹോദരങ്ങൾക്ക് നല്ലതാണ്. എല്ലാ കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാൻ പറ്റിയ നല്ലൊരു സമയമാണ്. അതിനുള്ള ഉത്സാഹവും തൻ്റെ ഇടയെല്ലാം കാണും. എന്നാൽ ഇടവം, ചിങ്ങം, കുംഭമാസങ്ങൾ മോശമാണ്. വ്യക്തിപരമായ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ട്രാൻസ്ഫർ ഉണ്ടാകാം, ഏകാന്തത അനുഭവപ്പെടുക, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, വസ്തു വാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ ദിവസം പറ്റിയ സമയമല്ല. മാതാവിനും ഗ്രാൻഡ് പാരൻസിനൊന്നും സമയമത്ര നല്ലതല്ല. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം ഇറങ്ങിത്തിരിക്കുമ്പോൾ നല്ലവണ്ണം സൂക്ഷിച്ചിട്ട് അഗ്രിമെൻ്റെല്ലാം ഒപ്പ് കൊടുക്കണം. പണം കൊടുക്കുമ്പോഴെല്ലാം സൂക്ഷിക്കണം. ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാനുള്ള സാധ്യതയെല്ലാം ഉണ്ട്. ഇത് മലയാള മാസം വെച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഇംഗ്ലീഷ് ഡേറ്റ് അറിയണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുണ്ട്.